ഇന്ത്യയുടെ അഞ്ച് ഫൈറ്റർ എയർക്രാഫ്റ്റ് ആണ് ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് നഷ്ടപ്പെട്ടത്. ഞാൻ കൺഫേം ചെയ്തു.
ഈ ഞാൻ ആരാണാവോ?
ഇന്ത്യയുടെ അഞ്ച് ഫൈറ്റർ എയർക്രാഫ്റ്റ് ആണ് ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് നഷ്ടപ്പെട്ടത്.
എന്റെ പൊന്നോ, ഇത്രയും വലിയൊരു തള്ള് ഈ അടുത്തെങ്ങും ഞാൻ കേട്ടിട്ടില്ല. ഈ അഞ്ച് വിമാനങ്ങളും വിമാനങ്ങളുടെ പൈലറ്റുമാരും മാഞ്ഞു.
So sad, unbelievable,
unbelievable തന്നെ. കാരണം അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. നടക്കാത്തൊരു സംഭവത്തെ എന്തിനാണ് വിശ്വസിക്കുന്നത്?
so sad, unbelievable.
അതെ, തെഹൽക്ക സാമുവൽ എന്ന മുതിർന്ന ഒരു മാധ്യമ പ്രവർത്തകന്റെ വീഡിയോ എടുത്താണ് ഞാനിപ്പോ വിശകലനം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ റോസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ വാറ് നടക്കുന്ന ഈ സമയത്ത് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ യാതൊരു ഉറപ്പും കൂടാതെ പ്രചരിപ്പിക്കരുത് എന്ന് കൃത്യമായി കേന്ദ്ര നിർദ്ദേശം ഉണ്ടായിരിക്കെ യാതൊരു വാലിഡേഷനും ഇല്ലാത്ത ഒരു കാര്യം ഞാൻ വെരിഫൈ ചെയ്തു, ഞാൻ ഉറപ്പിച്ചു, ഞാൻ കണ്ട ഒരാളോട് ചോദിച്ചു, നിങ്ങൾ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് പച്ച എന്നോണ പറയുകയാണ് മുതിർന്ന ജേർണലിസ്റ്റ് എന്ന് സ്വന്തമായി അവകാശപ്പെടുന്ന ഈ വ്യക്തി. ഇദ്ദേഹം പറയുന്നത് ഇന്ത്യക്കകത്താണ് മൂന്ന് റാഫേൽ വിമാനങ്ങൾ അങ്ങ് ക്രാഷ് ചെയ്തു വീണത്, അതിൽ രണ്ട് പൈലറ്റ് രക്ഷപ്പെട്ടു, ഒരു പൈലറ്റ് ഹോസ്പിറ്റലിലാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഈ വിവരം ഇദ്ദേഹത്തിന് എവിടെ നിന്നാണ് കിട്ടിയത്? അത് അദ്ദേഹം തന്നെ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കും.
ഇങ്ങനെയാണ് അവിടെയുള്ള അത് കണ്ടു നിന്ന ആൾക്കാര് റോയിറ്റേഴ്സിനോടും ടെലഗ്രാഫിനോടും പത്രത്തോടും മറ്റുള്ള ഇന്റർനാഷണൽ പത്രത്തോടും ഒഫീഷ്യലി പറഞ്ഞിരിക്കുന്നത്. അതായത് ഒഫീഷ്യൽ കൺഫർമേഷൻ ആണ്.
ഒരെണ്ണം വന്ന് പൊട്ടിയിരിക്കുന്നത് പുൽവാമയിലെ സ്കൂളിന്റെ മേളിലാണ് പോലും. അത് കണ്ടു നിന്ന ആൾക്കാരാണ് റോയിറ്റേഴ്സിനോടും ടെലിഗ്രാഫിനോടും മറ്റ് ഇന്റർനാഷണൽ പത്രങ്ങളോടും പറഞ്ഞത്. അങ്ങനെ ഇയാൾ ഇത് സ്ഥിരീകരിച്ചു. ഈ പറഞ്ഞ പത്രങ്ങളിലൊക്കെ ഇത് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാൽ ടൈംസ് ഓഫ് ഇന്ത്യ ഇതേ സംഗതി എടുത്ത് പ്രചരിപ്പിച്ചിട്ട് അത് ഫേക്ക് ആണെന്ന് തിരിച്ചറിഞ്ഞ് അത് എടുത്തു മാറ്റുകയും ചെയ്തു. എന്നാൽ അത് റിപ്പോർട്ട് ചെയ്ത ജേർണലിസ്റ്റിന് കേന്ദ്രത്തിന്റെ നടപടിയെ നേരിടേണ്ടി വന്നു എന്ന് വരെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വീണെന്ന് പറയുന്ന അഞ്ച് വിമാനങ്ങളും എവിടെയാണ് വീണത്, എങ്ങനെയാണ് വീണത്, അതിലെ പൈലറ്റുമാരുടെ സ്ഥിതി എന്താണ്, ഇതെല്ലാം ഇയാൾക്ക് കൃത്യമായി അറിയാം. അത് എണ്ണി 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 പറയുന്നുണ്ട്. പറയുന്ന ഓരോ വാക്കിലും ഇന്ത്യയോടും ഇന്ത്യ ബുദ്ധിപരമായി ചെയ്ത പല കാര്യങ്ങളോടുമുള്ള പുച്ഛം ഇങ്ങനെ വാരി വിതറുവാണ്. ഏ ഇതെല്ലാം ഒഫീഷ്യലി ഒഫീഷ്യലി സ്ഥിരീകരിച്ച വിവരമാണ് ഈ പറയുന്നത്, ഒഫീഷ്യലി സ്ഥിരീകരിച്ച വിവരമാണ് ഈ പറയുന്നത് എന്ന് എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഈ വിമാനങ്ങൾ വീണു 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 എന്ന് ഒന്ന് രണ്ടും തവണയല്ലേ ഇയാൾ പറയുന്നത്. രണ്ടാമത്തെ വീഡിയോയിലേക്ക് വന്നപ്പോഴത്തേക്ക് അഞ്ച് വിമാനങ്ങൾ എന്നുള്ളത് ഏഴായെന്ന് ഓർക്കണം. ഇങ്ങനെ ഒരു സംഭവം ഗ്ലോബലി സ്ഥിരീകരിക്കാത്ത ഒരു സംഗതിയാണ്. പാക് പ്രതിരോധ മന്ത്രി മാധ്യമങ്ങളോട് ഇതേക്കുറിച്ച് പറഞ്ഞപ്പോൾ അവർ എവിഡൻസ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ evidence in the social media എന്ന് അയാൾ പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ എന്താണുള്ളത്? കളിയാക്കാൻ വേണ്ടി ആൾക്കാർ പടച്ചു വിടുന്ന കുറെ എ ഐ വീഡിയോകൾ. അല്ലാതെ യാഥാർത്ഥ്യത്തിൽ നടന്നത് എന്താണെന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ പാകിസ്ഥാന്റെ കയ്യിൽ ഇല്ലാതിരിക്കെ ഈ പറയുന്ന ഒരു സംഗതി നടന്നിട്ടില്ല എന്നതല്ലേ അതിന്റെ അർത്ഥം.
ഇന്ത്യ ചെയ്തത് എന്താണ്, ഒൻപത് കേന്ദ്രങ്ങളിൽ എന്ത് ചെയ്തു എന്നുള്ളതിന്റെ കൃത്യമായ വീഡിയോ ഫൂട്ടേജ് അടക്കം ആ ഓപ്പറേഷന് നേതൃത്വം വഹിച്ച രണ്ട് വനിതകൾ പൊതുമധ്യത്തിൽ വന്ന് ഇന്നലെ ബ്രീഫിംഗോടുകൂടി ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചതാണ്. മാത്യു സാമുവലിന്റെ ഈ സ്ഥിരീകരണത്തെയാണോ അതോ ഗവൺമെന്റ് ഒഫീഷ്യൽസിന്റെ സ്ഥിരീകരണത്തെയാണോ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കേണ്ടത്? ഇനി ഇയാൾ എടുത്തെടുത്ത് പറയുന്ന മറ്റൊരു സംഗതിയാണ്, ഞാൻ അത് കണ്ടു നിന്ന ആൾക്കാരോടാ ചോദിച്ചത്, രാത്രിയിൽ ഇത് പൊട്ടുന്നത് കണ്ടു നിന്നു ചില ആൾക്കാർ. ഇയാളുടെ എല്ലാ വീഡിയോസിലും ഇങ്ങനെയാ പറയുന്നത്, ഞാൻ കണ്ട ആൾക്കാരോട്, എനിക്ക് അവിടെ പിടിപാടുണ്ട്, എനിക്ക് ഇവിടെ ആളുണ്ട്, അവിടെ ചോദിച്ച് സ്ഥിരീകരിച്ചാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല, പാതിരാത്രി ആരെങ്കിലും വെളിക്കിരിക്കാൻ പോയപ്പം പുറകിൽ വല്ല ദീപാവലി പടക്കം പൊട്ടിക്കാണും, അത് കണ്ടിട്ടാണോ നിങ്ങൾ റാഫേൽ തലകുത്തി വീണതാണെന്ന് അങ്ങ് തീരുമാനിച്ചത്? അതും പാകിസ്ഥാനില് ബോംബിടാൻ പോയ റാഫേല് വീണത് അങ്ങ് ഇന്ത്യയിൽ, അത് വല്ലാത്ത വീഴ്ച. എന്നിട്ട് ഇയാളത് അപലപിക്കുകയാണ്, അത് മോശമായി പോയി, നമ്മൾ എങ്ങനെ തലയുയർത്തി ഇന്ത്യ അടിപൊളിയാണെന്ന് പറയും എന്ന രീതിയിൽ ശത്രുക്കൾ പോലും സ്വന്തം രാജ്യത്തെ പറ്റി ഇങ്ങനെ പറയല, അമ്മാതിരിയാ പറയുന്നത്. എന്നിട്ടൊരു കാര്യം കൂട്ടിച്ചേർക്കുന്നുണ്ട്, നമ്മൾ പ്രേക്ഷകരെന്ന നിലയിൽ ഇയാൾ പറയുന്ന ഒരു കാര്യത്തിനെ നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല. എന്താണ് കൂട്ടിച്ചേർക്കുന്നതെന്ന് കണ്ടോളൂ.
ഞാൻ നിങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല വാർത്ത ഈ അനാലിസിസ് ഒക്കെ ചെയ്യുന്നത്.
ഞാൻ നിങ്ങളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല വീഡിയോ ചെയ്യുന്നത്, നിങ്ങൾക്ക് വേണേ വിശ്വസിച്ചാൽ മതിയെന്ന്. മനസ്സിലായില്ലേ? ഇയാളെ ഏത് വീഡിയോ ചെയ്താലും എ ടു സെഡ് നിറഞ്ഞു നിൽക്കുന്ന ഒരു പുച്ഛമുണ്ട്. എന്നാൽ വീഡിയോന്റെ അവസാനത്തേക്ക് വരുമ്പോൾ ഈ പുച്ഛമൊക്കെ അങ്ങ് മാറിയിട്ട് ഇതുവരെ കാണാത്ത വിനയ പുനീതനായ ഒരു മാത്യു സാമുവലിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാരണം എന്താണെന്ന് അറിയാമോ? ചാനൽ എക്സ്പാൻഷൻ പ്ലാൻ ഉണ്ട്. അതിലേക്ക് നിങ്ങളുടെ കാശ് എന്തെങ്കിലും സംഭാവനയൊക്കെ കിട്ടിയാൽ അതുകൊണ്ട് പച്ചരി മേടിച്ച് എനിക്ക് ജീവിക്കാം. അപ്പൊ ആ സമയത്ത് മാത്രം വിനയ ഗുണ വേണമെങ്കിൽ കേട്ടാ മതി, വേണേ വിശ്വസിച്ചാ മതി, നിങ്ങളെ സൂചിപ്പിച്ചിട്ട് എനിക്ക് ഒന്നും കിട്ടാനില്ല എന്ന മൈൻഡൊന്നും വീഡിയോന്റെ അവസാന ഭാഗത്തേക്ക് കാണാൻ സാധിക്കില്ല. അപ്പൊ ഈ ധാർഷ്ട്യത്തോടുകൂടി ഇത്രയും ഉറപ്പില്ലാത്തൊരു വാർത്ത ഇന്ത്യ ഇന്ത്യ ഇന്ത്യൻ സൈന്യത്തെയും ഇന്ത്യൻ സർക്കാരിനെയും ഇത്രയധികം വെറുപ്പിച്ചും ദുഷിപ്പിച്ചും കാണിച്ച് ഒരു വീഡിയോ ചെയ്തിട്ട് അവസാനം എന്തുണ്ടായി? ദാ അദ്ദേഹത്തിന്റെ വീഡിയോയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ഞാൻ സ്ക്രീൻഷോട്ട് ഇവിടെ കാണിക്കാം, കണ്ടോ? തീർച്ചയായും എൻ ഐ എ യുദ്ധമുഖത്ത് ഇതേപോലത്തെ ഫേക്ക് ന്യൂസുകൾ പുറത്ത് വിടുന്ന എല്ലാ മാധ്യമ പ്രവർത്തകരെയും കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യും. ഗുജറാത്ത് കലാപത്തിന്റെ സമയത്ത് അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി ഇപ്പോഴും പറയുന്ന ഒരു സംഗതി, ഗുജറാത്ത് കലാപം എന്നൊരു സംഗതി ഉണ്ടാവില്ലായിരുന്നു, എനിക്ക് പറ്റിയ ഏക തെറ്റ് ഗോത്ര സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ മാധ്യമങ്ങളെ നിയന്ത്രിച്ചില്ല. അവർ നിരന്തരം ഗോത്രയിൽ സംഭവിച്ചത് എന്ത് എന്തെന്നതിന്റെ വീഡിയോസ് ഇങ്ങനെ പത്രമാധ്യമങ്ങളിലൂടെയും ടെലിവിഷനിലൂടെയും ഒക്കെ വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ടിരുന്നു. തങ്ങളുടെ സ്വന്തക്കാർ കത്തി എരിഞ്ഞു തീരുന്നത്, അവരുടെ നിലവിളികൾ, ആ ദുരന്ത മുഖത്തിന്റെ കാഴ്ചകൾ, ഇതെല്ലാം തുടർച്ചയായി കണ്ടതിലൂടെ ഒരു മത വർഗീയ ചേരി അവിടെ ഉടലെടുക്കുകയും അങ്ങനെ വലിയൊരു കലാപത്തിലേക്ക്, ലോകത്തിൽ ഇതുവരെയും എന്താ പറയാ നമുക്ക് ആർക്കും പൊറുക്കാൻ കഴിയാത്ത ഗുജറാത്ത് കലാപത്തിലേക്ക് അത് എത്തുകയും ചെയ്തു. മാധ്യമങ്ങളെ നിയന്ത്രിച്ചിരുന്നെങ്കിൽ ഈ കാഴ്ചകൾ പൊതുജനങ്ങൾക്ക് മുന്നിൽ എത്താത്ത രീതിയിൽ, കലാപം ഉണ്ടാക്കാത്ത രീതിയിൽ അത് കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ ഗുജറാത്ത് കലാപം ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞ നരേന്ദ്രമോദി ഇത്തവണ എന്തായാലും രാജ്യത്തിനകത്ത് നിന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഇയാളെ പോലുള്ള കൃമികളെ കൈകാര്യം ചെയ്തിരിക്കുമെന്നതിന്റെ വലിയ ഉദാഹരണം തന്നെയാണ് ഇയാളുടെ ആ വീഡിയോ ഇപ്പോൾ റിമൂവ് ചെയ്തിരിക്കുന്നു എന്നതിന്റെ ഈ കാഴ്ച. റിമൂവ് ചെയ്തതിന് കാരണമായി കാണിക്കുന്നത് ഇതാണ്: This content is currently unavailable in this country, അതായത് ഇന്ത്യയിൽ, because of an order from the government related to national security or public order. For more details about government removal request, please visit the Google എന്ന് പറഞ്ഞിട്ട് അവരുടെ വെബ് അഡ്രസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഗവൺമെന്റിന്റെ ഓർഡർ വന്നതുകൊണ്ട് ഈ വീഡിയോ റിമൂവ് ചെയ്തു, ഇന്ത്യയിൽ ഇനി ഇത് കാണാൻ സാധിക്കുകയില്ല എന്നതാണ് കാണിച്ചിരിക്കുന്ന അർത്ഥം. അപ്പൊ മാത്യു സാമുവലെ തന്റെ സ്ഥിരീകരണത്തിന്റെ ഉറപ്പ് എത്രത്തോളം ആണെന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. താങ്കൾ എത്ര വലിയ പ്രഗത്ഭനായ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും താങ്കൾ എത്ര എക്സ്പാൻഷൻ നടത്തിയാലും ഇതേപോലത്തുള്ള വാർത്തകൾ പടച്ചുവിടാനാണെങ്കിൽ അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ഉപകാരമൊന്നുമില്ല. എന്ത് തന്നെയായാലും താങ്കളുടെ സ്ഥിരീകരണം വിശ്വസിക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. ഞങ്ങളെ സുഖിപ്പിക്കാനല്ല വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കാണാനും സൗകര്യമല്ല എന്ന് ഞങ്ങൾക്ക് പറയാമല്ലോ, അല്ലെ? ഈ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ സിവിലിയൻസ് എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ് ഇതുപോലത്തെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ജേർണലിസ്റ്റ് ആണെന്നും പറഞ്ഞ് വായി തോന്നിയ പറഞ്ഞ് ഞാൻ സ്ഥിരീകരിച്ചു, ഞാൻ സ്വന്തമായിട്ട് അങ്ങ് വെരിഫൈ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഞെളിയാൻ വരുന്ന ആളുകളെ കണ്ട് പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. അവരുടെ ആ നുണകളെ ഈ നാട്ടിൽ സ്പ്രെഡ് ചെയ്ത് ബാക്കിയുള്ളവരെ പേടിപ്പിക്കാതിരിക്കുക. നമ്മുടെ റഫേൽ വിമാനങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മൾ മിഷൻ ഓപ്പറേഷൻ സിന്ദൂറിന് പോയ യാതൊരു വിമാനങ്ങൾക്കോ നമ്മളുടെ പൈലറ്റുകൾക്കോ യാതൊരു അപകടവും പറ്റിയിട്ടില്ല. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ഇന്ന് പാകിസ്ഥാൻ തന്നെ പാകിസ്ഥാന്റെ ഡ്രോണിനെയും വിമാനങ്ങളെയും വെടിവെച്ചിടുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതുകൂടാതെ ബലൂചിസ്ഥാനിലും ഓൾറെഡി പാകിസ്ഥാൻ ഗവൺമെന്റിനെതിരെ ബലൂചിസ്ഥാൻ ആർമി ഇന്ന് ഷെല്ലാക്രമണം നടത്തുകയും ഉള്ളിൽ തന്നെ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ട നിലയിൽ അവിടെ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സേഫ് ആണെന്ന് നമ്മുടെ ഗവൺമെന്റ് ഉറപ്പുവരുത്തുന്നുണ്ട്, നമ്മൾ യുദ്ധത്തിന് പോകുന്ന നമ്മുടെ സൈനികർ സേഫ് ആണെന്ന് ഗവൺമെന്റ് ഉറപ്പുവരുത്തുന്നുണ്ട്. ഇത്തരക്കാരുടെ ജൽപ്പനങ്ങളും ഇത്തരക്കാരുടെ നുണകളും നിങ്ങളുടെ ചെവിയിൽ വാങ്ങാതിരിക്കുക, ഇത്തരക്കാരെ കണ്ടും കൈയടിച്ചും പ്രോത്സാഹിപ്പിക്കാതിരിക്കുക എന്നത് മാത്രമേ ഈ സിറ്റുവേഷനിൽ എനിക്ക് പറയാനുള്ളൂ.